ഉണക്കമീനും പപ്പായയും ചക്കക്കുരുവൊക്കെ ഇട്ട് ഒരു അവിയലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചക്കക്കുരു നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് ഇതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ഒന്ന് കീറിയെടുക്കാം. ഒന്ന് നാലായിട്ട് കീറിയെടുത്തിട്ടുണ്ട് ചക്കക്കുരുവിനെ. ഇതാ ഇതുപോലെ നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി അത് വേവിക്കാനായിട്ട് വയ്ക്കാം. അരിഞ്ഞെടുത്ത ചക്കക്കുരു ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഉണക്കമീൻ ചാളയാണ് കേട്ടോ. ചാളയും പപ്പായയും കൂടെ അവിയൽ വയ്ക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ചാളയാണ് എടുത്തിട്ടുള്ളത്. ചക്കക്കുരും കൂടെ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ വയ്ക്കുന്ന കറികൾ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ചക്കക്കുരു വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ പപ്പായയും കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അധികം വിളയാത്ത പപ്പയ്ക്കാണ്, ഇത്തിരി കൂടെ വിളഞ്ഞ പപ്പയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേ കിട്ടിയുള്ളൂ. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും അരയ്ക്കാനായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ ഒരു നാല് ടീസ്പൂൺ ഉള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണേ. ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, ഒരു തരിതരിപ്പോടെ വേണം അരച്ചെടുക്കാൻ, അവിയലിനൊക്കെ അരയ്ക്കും പോലെ. ഇനി ബാക്കി തേങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്നും കൂടെ അരച്ചെടുക്കാം. ഈ തേങ്ങയെ അരയ്ക്കാൻ നേരത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചിട്ട് വരാമേ. ഇതാ അതും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരപ്പിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതാ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു നോക്കാം. ഇതാ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇത് നോക്കണത്. ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പപ്പായയും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിൽ ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉപ്പിടണില്ല. ഒന്ന് കറിയൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം ഇനി ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉണക്കമീനിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഇപ്പം ഇനി ഉപ്പിട്ട് കൊടുക്കുന്നില്ല. അരപ്പ് ചക്കക്കുരുവിലും പപ്പായയിലും എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതധികം വിളയാത്ത പപ്പായ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചത് കേട്ടോ. നല്ല വിളഞ്ഞ പപ്പായ ആണെങ്കിൽ ഇത്രയും വെള്ളം വേണ്ട, ഇത് വേവാൻ ഇത്തിരി താമസമാണ്. ഇനി അതിലേക്ക് കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ.
ഇനി അതിലേക്ക് ഉണക്കമീനും കൂടി ചേർത്ത് കൊടുക്കാം. എനിക്കാണെങ്കിൽ ഉണക്കമീൻ ഇങ്ങനെ ചേർക്കണമെന്നാണ് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് ഇതിലൊന്ന് എന്ത് ഒന്ന് പൊടിഞ്ഞ് വരുമെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അത് അങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് ഇത് അരപ്പ് തിളച്ചതിന് ശേഷം മാത്രം ഉണക്കമീൻ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതാ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കി ഇളക്കിയൊക്കെ കൊടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം കേട്ടോ ഇത് പാകം ചെയ്യാനായിട്ട്. പച്ചമുളകുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി, മുളക് പൊടി ഇടേണ്ട കാര്യമില്ല. പിന്നെ പച്ചമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇട്ടത് കേട്ടോ. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് കീറി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ രണ്ട് പച്ചമുളക് അരച്ചും കൂടി കൊടുത്താൽ മതി. പിന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്ത് രണ്ട് സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് കഴിയുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി നല്ല ഇതായിട്ട് കിട്ടും, അവിയൽ പരുവത്തിന് കിട്ടും കേട്ടോ. ഇതാ നമ്മളെ ഉണക്കമീനും പപ്പയ്ക്കയും ചക്കക്കുരു ഇട്ട് വെച്ച അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിറ്റേന്ന് കഴിക്കാൻ അതിനെക്കാട്ടിയും സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തും കൂടെ വെക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.